Hello viewers, welcome to Couching Craft. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഹൈലോ ഫ്രോക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഒരു രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് നമ്മളൊരു ഫ്രോക്ക് വെച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഫ്രോക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. Part one, part two, part three എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ള് കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്?
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വയസ്സായ ബേബിക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന് ലൈനിങ് ആയിട്ട് ക്രേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് വർക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഈ ലേസും. അപ്പം ഇതൊരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടൈമില്ല. അതുകൊണ്ടാണ് ഞാൻ ലേസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് എങ്ങനെയാണ് അടിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഒരു ഫ്രോക്കിൽ നിന്നാണ് അളവെടുത്ത് തയ്ക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനാണെങ്കിലും ഇനി അടിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഇതിങ്ങനെ മെഷർമെൻ്റ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ തയ്ച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ മുഴുവനായിട്ട് കണ്ട് ഇതുപോലത്തെ ഒരു മോഡൽ നിങ്ങൾ അടിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ മെഷർമെൻറ്റ്സ് ഒന്ന് എഴുതിയെടുക്കാം. ഈ ഒരു ഫ്രോക്കിൽ നിന്ന് നമുക്ക് കുട്ടിയുടെ അളവിനുള്ള ഒരു ഫ്രോക്ക് എടുക്കാം. ഒരു ഫ്രോക്കിൽ നിന്ന് നമുക്ക് അളന്നിട്ടെടുക്കാം. പിന്നെ ഹൈലോ ഫ്രോക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു പഴയ ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഇതിൽ നിന്ന് എടുത്തിട്ട് അളവെടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കുട്ടിക്ക് ഏകദേശം കുറച്ച് കറക്റ്റ് വലിപ്പമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് കൂട്ടയും കുറക്കൊക്കെ ചെയ്തിട്ട് high low kurti high sorry high low frock ആകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇതിന് കൂട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ അളവെടുത്ത് കാണിച്ചു തരാം. അതിന് ഞാൻ ഒരു എഴുതാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ്സിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു രീതിയിലാണ് ഞാൻ അടിക്കുന്നത്. അപ്പോൾ പലരും പല രീതിക്കായിരിക്കും. അപ്പോൾ ഞാൻ അടിക്കുന്ന രീതിയിൽ എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഫുൾ ലെങ്ത്താണ്. ഫുൾ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ ഇതാ ഇവിടം മുതൽ ഇവിടം മുതൽ ഫുൾ ഇതാ ഇത്രയും ഭാഗം.
ഇത്രയും ഭാഗം ഇത് മൊത്തം വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പതിനെട്ടരയാണ് കേട്ടോ, പതിനെട്ടര, സോറി ഒരു മിനിറ്റ്. ഓക്കെ, പതിനെട്ട് പതിനെട്ടരയാണ് കറക്റ്റ് വരുന്നത്. ഫുൾ ലെങ്ത്ത് ഫുൾ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഷോൾ ഷോൾഡറുടെ അവിടെ മുതൽ ഫുള്ളായിട്ടുള്ള ലെങ്ത്താണ്. അപ്പോൾ ഇതിന് വരുന്നത് പതിനെട്ട് അരയാണ്. അപ്പോൾ പതിനെട്ട് അര പ്ലസ് നമുക്ക് താഴെ നിന്ന് മടക്കി തയ്ക്കാനും ഒക്കെ വേണം. അപ്പോൾ മടക്കി തയ്ക്കാനും കൂടി നമ്മൾ ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ പതിനെട്ടര എടുക്കുന്നു. അതിലൂടെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച്, അപ്പോൾ ഒരു ഇരുപത് ഇഞ്ച്. ഓക്കെ, താഴ്ഭാഗം മടക്കി തയ്ക്കാനും കൂടി എടുത്തിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ നെറ്റിലാണ് ഈ ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ മടക്കി തയ്ക്കില്ല. ചില ആളുകൾ മടക്കി തയ്ക്കും, പക്ഷേ കൂടുതൽ ആളുകളും മടക്കി തയ്ക്കില്ല. അപ്പോൾ സാറ്റിൻ ആവുകൊണ്ടാണ് നമ്മൾ താഴെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുപത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുപത് എടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ താഴെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നര എന്ന്. താഴെ മടക്കി തയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ റോൾ ഹെമ്മിങ് ആണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ റോൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഇഞ്ച് നമുക്ക് അവിടെ വേണ്ടി വരും. പിന്നെ ഒരു അര ഇഞ്ച് മുകളിൽ ഷോൾഡർ അവിടെ സെയിം അലൗൺസായിട്ട് അവിടെ വേണം. അപ്പം മൊത്തം നമുക്ക് ഇരുപത് ഇഞ്ച് നമുക്ക് എടുക്കാം. പിന്നെ യോക്ക് യോക്ക് എന്ന് പറയുന്നത് എന്താ, ഇവിടെ മുതൽ ഇതുവരെയുള്ള ലെങ്ത്താണ് യോക്ക് ലെങ്ത്ത്. അപ്പോൾ യോക്ക് ലെങ്ത്ത് നമുക്ക് കിട്ടുന്നത് എട്ട് ഇഞ്ചാണ് കേട്ടോ. എട്ട് ഇഞ്ച്, കറക്റ്റ് എട്ട് ഇഞ്ചാണ് നമുക്ക് യോക്ക് ലെങ്ത്ത് കിട്ടുന്നത്. ആ എട്ട് ഇഞ്ചിൽ കൂടി ഷോൾഡർ തയ്ക്കാൻ ഒരു അര ഇഞ്ച്, പിന്നെ താഴ്ഭാഗം തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച്, അങ്ങനെ നമുക്ക് എന്ത് ചെയ്ത് ഒമ്പതര ഇഞ്ച് എടുക്കാം. അടുത്ത അളവ് എന്ന് പറയുന്നത് ചെസ്റ്റ് വിഡ്ത്താണ്. ചെസ്റ്റ് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ arm hole to arm hole, ഒരു ആം ഹോളിൻ്റെ അവിടെ വെച്ചിട്ട് അടുത്ത ആം ഹോൾ വരെയുള്ള വിഡ്ത്താണ് ചെസ്റ്റ് വിഡ്ത്ത്. സാധാരണ നമ്മൾ ഫ്രോക്ക് ഇങ്ങനെയാണ് ഇടുക എന്നുണ്ടെങ്കിൽ, അതായത് ഒന്നും കൂടി മടക്കി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ നാലിരട്ടി നമ്മൾ എടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചെസ്റ്റ് ഇങ്ങനെ നിവർത്തി വെച്ചതുകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് പത്ത് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, പത്തിഞ്ച്. അപ്പോൾ പത്ത് ഇഞ്ചിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ കൊടുക്കണം. ഇവിടെ ഒരു ഇഞ്ചും ഇവിടെ ഒരു ഇഞ്ചും. ഇനി കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല, കാരണം നമുക്ക് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താലും കുട്ടികൾക്ക് കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഒരുപാട് കുറച്ച് ലൂസായി കിടക്കുന്നത് തന്നെയായിരിക്കും കുട്ടികൾക്കും ഒരു കംഫേർട്ട്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് നമ്മളിവിടെ കൊടുക്കാം കേട്ടോ. അടുത്തത് നെക്ക് വിഡ്ത്ത്. അപ്പം നെക്ക് വിഡ്ത്ത് നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ദാ ഈ ഒരു നെക്കിൻ്റെ വിഡ്ത്ത് ഇവിടെ മുതൽ ഇവിടെ വരെ എത്രയാണോ അതാണ് നെക്ക് വിഡ്ത്ത്. അപ്പം ഇതിൽ ഏകദേശം ഒരു ആറ് ഇഞ്ച് നമുക്ക് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കുട്ടികൾക്കാകുമ്പോൾ ആറിൻ്റെ പകുതി ഇപ്പം മൂന്നാണ് വരിക. അപ്പം കുട്ടികൾക്കാകുമ്പോൾ നമുക്ക് ഈ ആറ് ഇഞ്ചിൻ്റെ മൂന്നൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അതിൽ സീം അലവൻസും കാര്യങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ ഏകദേശം ഒരു രണ്ട് ഇഞ്ച് നമുക്ക് മതിയാവും. അപ്പം നമുക്ക് നെക്ക് വിഡ്ത്ത് രണ്ട് കൊടുക്കാം കേട്ടോ, രണ്ട്. അതേമാതിരി neck length, front neck length എന്ന് പറയുമ്പോൾ ഇത് ഫ്രണ്ട് നെക്ക് ലെങ്ത് ആണ് കേട്ടോ. ഇത് ഫ്രണ്ടാണ്, സോറി ഞാൻ ഫ്രണ്ട് ഫസ്റ്റ് എഴുതാൻ വിട്ടു പോയതാണ്. അപ്പോൾ നെക്ക് ലെങ്ത്ത്, ഫ്രണ്ടിൻ്റെ neck length, front neck length എത്രയാണ്? ഇവിടുന്ന് നമ്മളിതാ ഇതുപോലെ നോക്കുമ്പോൾ ഏകദേശം ഒരു രണ്ടര ഇഞ്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ട് നെക്ക് നമുക്കൊരു ഉള്ളിലേക്ക് മടക്കി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നമുക്ക് ഏകദേശം ഒരു മൂന്നെടുക്കാം. Okay, neck front neck ലെങ്ത്താണ്. ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ neck front neck length length എന്ന് ഉദ്ദേശിച്ചത് ഞാൻ താഴേട്ട് ഡെപ്ത് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, താഴ് ഈ ഒരു താഴ്ചയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇവിടേക്കുള്ള ഈ ഒരു താഴ്ചയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അവിടേക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ടര എടുക്കാം, രണ്ടര രണ്ടരയോ മൂന്നോ ഒക്കെ എടുക്കാം. രണ്ടരയാണ് ഒരു രണ്ട് വയസ്സിന് കറക്റ്റ് ആവുക. ഓക്കെ, പിന്നെ ബാക്ക് നെക്ക് ബാക്ക് നെക്കും ഇതിൽ ഏകദേശം ഒരു അര ഇഞ്ച് മാത്രമേ, ഇത് ഫ്രണ്ടിനേക്കാൾ ഒരു അര ഇഞ്ച് മാത്രമേ ബാക്കിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക്. ഫ്രണ്ട് നെക്കിനേക്കാൾ ഒരു അര ഇഞ്ച് മാത്രമേ മുകളിൽ നിൽക്കുന്നുള്ളൂ ബാക്ക് ലെങ്ത്ത്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അളന്ന് ഏകദേശം നമുക്കിവിടെ ഒരു അര ഇഞ്ച് അത്രേ ഉള്ളൂ. കണ്ടില്ലേ, കറക്റ്റ് ഒരു അര ഇഞ്ച് മാത്രമേ ഉള്ളൂ അവിടെ കയറി നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ഒരു രണ്ടരയാണ് ഇവിടെ എടുത്തത്, അതിൽ നിന്ന് ഒരു അര ഇഞ്ച് നമുക്ക് കുറച്ച് രണ്ട് കൊടുക്കാം. ഇനി അല്ല, അതിനേക്കാൾ നിങ്ങൾക്ക് സിപ്പൊക്കെ വെക്കുന്ന, ഇപ്പം ഇതിൽ സിപ്പുണ്ട്, പക്ഷെ ഞാനിപ്പോൾ അടിക്കുന്ന ഫ്രോക്കിന് ഞാൻ സിപ്പ് വെക്കുന്നില്ല. ഞാൻ അതിന് ഒരു ഹുക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ മുകളിലേക്ക് കുറച്ചും കൂടെ ഒരു രണ്ട് ഇഞ്ച് എന്നുള്ളത് ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഷോൾഡർ, ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഇവിടുന്ന് ഇതുവരെയുള്ളത് ആണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അതായത് നമ്മൾ ഈ സ്ലീവിൻ്റെ ഈ അറ്റം, ഇതിപ്പോൾ സ്ലീവ് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ് ഇത് കേട്ടോ, എക്സ്ട്രാ ആണ്, നമുക്കിതിങ്ങനെ ഒരു മോഡലാണ്. അപ്പം സ്ലീവ് സ്ലീവിൻ്റെ ഈ അറ്റത്ത് നിന്നും പിന്നെ ഈ അറ്റം വരെയുള്ളതാണ് നമുക്ക് ഷോൾഡർ ലെങ്ത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏകദേശം ഒരു ഏഴര ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അങ്ങനെയല്ല, നമുക്ക് പിന്നെ ഇങ്ങനെ എടുക്കുന്നതിന് പകരം ഇത് മാത്രമായിട്ട് ഇത്രയും ലെങ്ത്ത് ഇങ്ങനെ എടുക്കുന്നതിന് പകരം ഇത് മാത്രമായിട്ട് ഇങ്ങനെ എടുത്താലും മതി. അപ്പോൾ ഇതിൽ ഇപ്പം ഇങ്ങനെ ഒരു സ്ലീവ് എക്സ്ട്രാ വന്നതുകൊണ്ട് ഇത് ഒരു ഇഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ പഫ് സ്ലീവാണ് നമ്മുടെ തയ്ക്കുന്ന ഇതിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പഫ് സ്ലീവും ഇതിലേക്ക് അറ്റാച്ചിങ് ആയിട്ട് വരുമ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇത് മടക്കി തയ്ക്കുമ്പോൾ അര ഇഞ്ച് ഉള്ളിലേക്ക് പോകും. അപ്പോൾ ആ അര ഇഞ്ചും ഇവിടെ ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ചും ഒരു ഇഞ്ച് കൂട്ടി കൊടുക്കാം നമുക്ക് ഇവിടെ. ഇപ്പോൾ ഷോൾഡർ ഒരു രണ്ട് ഇഞ്ച് കൊടുക്കാം, രണ്ടോ രണ്ടരയോ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. പിന്നെ ആം ഹോള്, ആം ഹോള് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ കൈക്കുഴിയാണ്. ഇവിടെ മുതൽ ഇതാ കറക്റ്റ് ഇതാ ഇതുവരെ കറക്റ്റ് ഇതുവരെ അഞ്ചിഞ്ചാണ് ഇതിൽ കൈക്കുഴി വന്നിട്ടുള്ളത്. അപ്പം അഞ്ചിൽ കൂടെ അഞ്ചിൽ നമുക്കൊരു അര ഇഞ്ച്, ഇതിലിപ്പോൾ കുറച്ച് ഇതിപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടിയ ആം ഹോളാണ്. അപ്പോൾ അത്രയൊന്നും വേണ്ട, ഇത് എൻ്റെ മോൾക്ക് ഇട്ടാൽ നന്നായിട്ട് ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊന്നും നമുക്ക് വേണ്ട. അപ്പം നമ്മളിതിൽ സീം അലൗൺസ് കൂട്ടണില്ല, അഞ്ചിഞ്ച് തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സീം അലൗൺസ് കൂട്ടിക്കൊടുക്കാം. ഓക്കെ, പിന്നെ പഫ് സ്ലീവ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പ്ലസ് ഒരു ഒരു ഇഞ്ചൊക്കെ കൂട്ടിയിട്ട് ആറ് ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഷേപ്പ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വന്നോളും. ഇപ്പം നമുക്ക് ഏകദേശം യോക്കിൻ്റെ യോക്ക് ഭാഗത്തുള്ള ഇത്രയും ലെങ്ത്ത് കാര്യങ്ങൾ ഒക്കെ നമുക്ക് കിട്ടി. ഇത് യോക്കിലെ യോക്കിൻ്റെ ഭാഗമാണ്, ഇതാണ് യോക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ബോട്ടം ഭാഗം. ബോട്ടം ഭാഗം എന്ന് പറയുന്നത് താഴ്ന്ന് കിടക്കുന്ന ഭാഗം. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതിന് നമ്മൾ യോക്ക് എന്നും ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതിന് ബോട്ടം എന്നുമാണ് പറയുന്നത്. അപ്പോൾ ബോട്ടത്ത് നമ്മൾ എങ്ങനെയാണ് ഇനി കണക്കെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ബാക്ക് ലെങ്ത് ഇതിപ്പോൾ ഇങ്ങനെ ബാക്ക് ലെങ്ത് ഫ്രണ്ട് ലെങ്ത് എന്ന് വന്നിട്ടുള്ളത് ഹൈലോ ഫ്രോക്ക് ആയതുകൊണ്ടാണ്. ബാക്കിൽ ഇറങ്ങിയിട്ടും ഫ്രണ്ടിൽ കയറിയിട്ടും കിടക്കുന്ന ഫ്രോക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. പക്ഷെ നമുക്കൊരിക്കലും ഇങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ബാക്ക് ലെങ്ത് ഫ്രണ്ട് ലെങ്ത് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഹൈലോ ആയിട്ട് നിങ്ങൾ ഫ്രോക്ക് തയ്ക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ ബാക്ക് ലെങ്ത്ത് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ ഇത്രയും ലെങ്ത്തിൽ എത്രയാണ് കിട്ടുന്നത്? പതിനൊന്ന് ഇഞ്ചാണ് കിട്ടുന്നത്. അതിലേക്ക് നമ്മൾ പറഞ്ഞല്ലോ ഒരു ഇഞ്ച് നമുക്ക് റോൾ ഹെമ്മിങ് ചെയ്തെടുക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പതിനൊന്നും പന്ത്രണ്ട്, ഒരു ഇഞ്ച് കൂട്ടി പന്ത്രണ്ട്, പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. പന്ത്രണ്ട് ഇഞ്ചിൽ കൂടെ ബാക്കിലേക്ക് ഇറങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു എത്ര എടുക്കാമെന്നറിയോ? നിങ്ങൾക്ക് കുട്ടികൾക്ക് നന്നായിട്ട് ഇറങ്ങി കിടക്കണം എന്നുണ്ടെങ്കിൽ, അതായത് കാലിൻ്റെ മുട്ടിൽ കാല് നെരിയാണിൻ്റെ താഴെ വരെ നിങ്ങൾക്ക് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഹൈറ്റിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് വല്ലാണ്ട് ഇറങ്ങി കിടക്കണ്ട എന്നുള്ളതുകൊണ്ട് ഞാനിവിടെ ഏകദേശം ഒരു ഒരു അഞ്ചിഞ്ചൊക്കെയാണ് ഇറക്കിയെടുക്കുന്നത്. ആ അഞ്ചിഞ്ചിൽ കൂടി ഒരു ഒന്നര ഇഞ്ച് നമുക്ക് ഒന്ന് ഒന്ന് റോൾ ഹെമ്മിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാം. അപ്പം ഇനിയിപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേറെ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ദാ ഇവിടുന്ന് ഇത്രയും നമുക്ക് അഞ്ചിഞ്ച് ഇല്ല, അഞ്ചും ഒരു ഇഞ്ച് നമ്മൾ ഇതും കൂടി ആയിട്ട് ആറിഞ്ച്, മൊത്തം നമുക്ക് ആറിഞ്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ആറിഞ്ച് ലെങ്ത്ത്, ബാക്ക് ലെങ്ത്ത്, ഓക്കെ, ആറിഞ്ച്. ഇവിടുന്ന് ഇതാ ഇത്രയും നമുക്ക് ഇറങ്ങി കിടക്കും കേട്ടോ. ഇവിടുന്ന് ഇത്രയും ഇറങ്ങി കിടക്കും. ഒരു ആറിഞ്ച് ഞാൻ ബാക്ക് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ലെങ്ത്തും വിഡ്ത്തും.
അതാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് ലെങ്ത്ത് എന്ന് ഉദ്ദേശിച്ചത് ദാ ഇതിന് ഇപ്പം ഇവിടുന്ന് ഇത്ര മൂന്നിഞ്ച് വരുന്നുള്ളൂ, ഒരു മൂന്നിഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇത് ചെറിയ ഒരു ഒന്ന് പൊന്തിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ലീവാണ്. ഇതിങ്ങനെ ഒരു മോഡലാണ്. ഓക്കെ, അപ്പം നമുക്കിത് പഫായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് ഏകദേശം ഒരു നാലിഞ്ചൊക്കെ ഇറക്കെടുക്കാം. നാലിഞ്ച് നമുക്ക് ഇറക്കെടുക്കാം. നാലിഞ്ച് നാലിഞ്ച് നമ്മൾ ഇറക്കെടുത്തിട്ട് പിന്നെ ഇവിടുന്ന് ഒരു അഞ്ച് ഇഞ്ചോളം നമ്മുടെ ലേസിന് ഒരു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പം അഞ്ച് ഇഞ്ചൊക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് ഒരു നാല് ഇഞ്ച് എടുക്കാം. ഇതിപ്പോൾ സീം അലൗൺസ് ഇവിടെ അര ഇഞ്ച് പോകും, അര, പിന്നെ ഇവിടെ അര പോകും. അപ്പോൾ നമ്മൾ നാലിഞ്ച് എടുത്ത് കഴിഞ്ഞാൽ മൂന്നിഞ്ച് ഉണ്ടാകുള്ളൂ. അതിൽ പിന്നെ നമ്മൾ ഈ ഒരു ലേസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നാലിഞ്ച് കറക്റ്റ് കിട്ടിക്കോളും. അപ്പം നമ്മളിവിടെ അഞ്ചിഞ്ച് എടുക്കാം. ഓക്കെ, ലെങ്ത്താണ് കേട്ടോ, അഞ്ചിഞ്ച് ലെങ്ത്ത്. പിന്നെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് കൈ കൈയിൻ്റെ ഇപ്പം ഈ അറ്റം, അത് നമ്മളെവിടെയാണ് ഇപ്പോൾ ഇത് ഫുൾ സ്ലീവ് ആണെങ്കിൽ ഈ അറ്റം ഇങ്ങനെ, ഫുൾ സ്ലീവ് ആണെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുക. അപ്പം ഇങ്ങനെ റൗണ്ട്, കൈ റൗണ്ട്, അതാണ് കൈ സ്ലീവ് റൗണ്ടാണ് കേട്ടോ. ഇവിടെ വിടുത്തല്ല, താഴത്തെ അതാണ് ഇത്. അത് നമുക്ക് എന്ത് ചെയ്യാം, കുട്ടീനെ ഇടു ഉടുപ്പിച്ച് കൊടുത്തിട്ട് അത് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെയാണ് വരിക, കൈ ഏകദേശം ഇങ്ങനെ വരിക. ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇതിൽ കാണിച്ചു തരാം. പഫ് സ്ലീവ് വരുമ്പം ഇതാ കറക്റ്റ് ഇവിടെ നിന്ന് ഇവിടെ ഇങ്ങനെ കറക്റ്റ് പഫ് സ്ലീവ് വരുമ്പോൾ നമുക്ക് പഫായിട്ട് ഇങ്ങനെ ഇവിടെ കറക്റ്റ് ഇങ്ങനെ പഫായിട്ട് വരും. പഫായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയുള്ള റൗണ്ട്, അതായത് ഈ റൗണ്ടാണ് നമുക്ക് അറിയേണ്ടത്. അത് നമുക്ക് ഏകദേശം ഒരു ഈ കൈക്കുഴീൻ്റെ അത്ര എന്തായാലും വരില്ല, ഒരു മൂന്ന് ഇഞ്ചൊക്കെ ഇപ്പം നമുക്ക് എഴുതിയെടുക്കാം. ഇവിടെ മൂന്ന് ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇത് സെയിം അലൗൺസൊക്കെ കൂട്ടിയിട്ട് നമുക്കൊരു
നാലിഞ്ച് നാലര ഇഞ്ച് എടുക്കാം.
നമുക്ക് മക്കൾക്ക് ഇട്ട് കൊടുത്തിട്ട് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇതൊരു ഇത് കൂട്ടിയെടുക്കാം കേട്ടോ. മൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ കറക്റ്റ് നമ്മൾ മൂന്ന് ഇഞ്ചല്ല കറക്റ്റ് കുറച്ച് കൂട്ടിയെടുക്കുക. കൂട്ടിയെടുത്താൽ നമുക്കിത് ഇപ്പോൾ മൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതാ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതാ ഇതിൽ ആറ് ഇഞ്ചാണ് എനിക്ക് വരുന്നത്. ഈ ഒരു ആറ് ഇഞ്ചിന്നില്ല അങ്ങനെയാണ് മൂന്ന് ഇഞ്ച്.
നാലിഞ്ച് നാലര ഇഞ്ച് നമുക്ക് എടുക്കാം കേട്ടോ.
ഇത്രയും
അളവുകളാണ് നമുക്കൊരു high low frock ഞാൻ കാണിച്ചു തന്നിട്ടുള്ള നമ്മുടെ തമ്പനയിലുള്ള ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് വയസ്സ് ഏകദേശം. ഇതിപ്പോൾ ഒരു പാർട്ടായിട്ട് ഞാൻ ഇടുകയാണ്, ഒരുപാട് ലെങ്തായി പോകും. അപ്പോൾ ഇൻഷാ അള്ളാ സ്റ്റിച്ചിങ് വീഡിയോയും അതേപോലെ തന്നെ കട്ട് കട്ടിങ് വീഡിയോ അടുത്ത പാർട്ടിലിടുന്നതാണ്. അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ഫ്രോക്ക്, കുർത്തീസ്, ഗൗൺസ് ഇങ്ങനെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ ഒരു ചാനലിലൂടെ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഇടുന്ന വീഡിയോസ് മുഴുവൻ കാണുക. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. Okay,
Thanks for watching.